Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ ജനക്ഷേമ പദ്ധതികളിലൊന്നായ PM കിസാൻ സമ്മാൻ നിധി പദ്ധതി വഴി രണ്ടായിരം രൂപ വീതം ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം ശ്രദ്ധിച്ചിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ രാജ്യത്തുടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. വർഷത്തിൽ ആറായിരം രൂപ നാല് മാസത്തിലൊരിക്കൽ മൂന്ന് ഗഡുക്കളിലൂടെ രണ്ടായിരം രൂപ വീതമാണ് പദ്ധതിയിലൂടെ വിതരണം ചെയ്യുന്നത്. പതിനെട്ട് ഗഡുക്കളാണ് നിലവിൽ പദ്ധതി വഴി വിതരണം ചെയ്തിരിക്കുന്നത്. അതായത് മുപ്പത്തി ആറായിരം രൂപ കർഷകർക്ക് ഇതുവരെ PM കിസാൻ പദ്ധതിയിലൂടെ ലഭിച്ചു കഴിഞ്ഞു. പത്തൊമ്പതാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. എന്നാൽ പത്തൊമ്പതാം ഗഡു വിതരണത്തിന് മുമ്പായി തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഒരു അറിയിപ്പ് വന്നിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് കർഷകർക്ക് ഈ പ്രാവശ്യം തുക ലഭിക്കാതെയാകും. കർഷകരുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ചില വീഴ്ചകളായിരിക്കാം ഇതിന്റെ പ്രധാന കാരണം. അതല്ലെങ്കിൽ കൃഷിഭൂമി വിറ്റ് പോയിട്ടുണ്ടാകും. അല്ലെങ്കിൽ സർക്കാർ പറഞ്ഞിരുന്ന എന്തെങ്കിലും കാര്യം ചെയ്യാത്തത് മൂലമാകും. അത് മാത്രമല്ല, ചില കർഷകർ വാങ്ങിയ തുക തിരിച്ചടയ്ക്കണമെന്ന റിപ്പോർട്ടുകളും എത്തുന്നുണ്ട്. ഈ ആനുകൂല്യം വിതരണം ചെയ്യുന്ന സമയത്ത് തന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം അർഹതാ മാനദണ്ഡങ്ങൾ സർക്കാർ പറയുകയുണ്ടായി. പ്രൊഫഷണൽ യോഗ്യതയുള്ളവരോ അല്ലെങ്കിൽ ആദായ നികുതി അടക്കുന്നവരോ, അതോടൊപ്പം മറ്റ് പല മാനദണ്ഡങ്ങളും ഇതിന്റെ ഭാഗമായി സർക്കാർ അറിയിച്ചിരുന്നു. സർവീസ് പെൻഷൻ വാങ്ങുന്നവർ, സർക്കാർ ജീവനക്കാർ ഇങ്ങനെയുള്ളവർക്കൊന്നും ഈ ഒരു ആനുകൂല്യം ലഭിക്കില്ലെന്ന് മുമ്പ് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഈ നിയമങ്ങളുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തും ഒരുപാട് കർഷകർക്ക് നോട്ടീസ് വരുന്നത്. അതായത് വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ആദായ നികുതി ഫയൽ ചെയ്തവരാണെങ്കിലാണ് ഈ ഒരു നിയമം നമുക്ക് ബാധകമാകുന്നത്. ഗുണഭോക്താവിന്റെ പേരിൽ തന്നെ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് ഇത്. അതിനാൽ തന്നെ അത്തരത്തിലുള്ളവർ അനർഹമായി പദ്ധതിയിൽ നിന്ന് മാറ്റപ്പെടും. മാത്രമല്ല, വളരെ വൈകാതെ തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള കത്ത് ലഭിക്കുകയും ചെയ്യും. ഇതൊരു റിക്കവറി മാർഗമായിട്ടാണ് വരുന്നത്. അതായത് പലിശയില്ലാതെ തന്നെ വാങ്ങിയ തുക സർക്കാരിലേക്ക് തിരികെ അടയ്ക്കണം. അങ്ങനെ വരുമ്പോൾ പദ്ധതി വഴി നാളിതുവരെ വാങ്ങിയ പതിനെട്ട് ഗഡുക്കളായ മുപ്പത്തി ആറായിരം രൂപ സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കണം എന്നൊരു അറിയിപ്പായിരിക്കും കത്തിൽ ഉണ്ടാവുക. അത് നമ്മൾ തിരിച്ചടച്ചില്ലെങ്കിൽ റവന്യൂ റിക്കവറി തുടങ്ങിയ മാർഗങ്ങളിലൂടെ ഈ തുക തിരിച്ചു പിടിച്ചേക്കാം. അതിനാൽ ഇത്തരത്തിൽ ചിലർക്ക് കത്തുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇത്തരത്തിൽ അർഹനല്ല എന്ന് ബോധ്യപ്പെട്ടാൽ ഈ ആനുകൂല്യം സറണ്ടർ ചെയ്യുവാനുള്ള അവസരം പി എം കിസാന്റെ വെബ്സൈറ്റിലുണ്ട്. ഇനി ഈ ആനുകൂല്യം ഒരുപാട് കർഷകർക്ക് ഈ പ്രാവശ്യം മുടങ്ങുമെന്നുള്ള അറിയിപ്പുണ്ട്. E K Y C, land seeding, bank account, Aadhaar seeding ഈ പറയുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് സ്റ്റേറ്റസ് ചെക്ക് ചെയ്ത് പരിശോധിക്കുക.
അത്തരത്തിൽ പരിശോധിച്ച പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. ഈ മാസം തന്നെയാണ് പി എം കിസാന്റെ പത്തൊമ്പതാം ഗഡുവിന്റെ വിതരണം നടക്കുന്നത്. ഇരുപത്തിനാലാം തീയതി വിതരണം ചെയ്യുമെന്നാണ് നിലവിൽ ലഭിച്ച അറിയിപ്പുകൾ. ഇനി കൃഷിഭൂമി വിറ്റ് പോയവരുണ്ടെങ്കിൽ, തുടർച്ചയായി സ്ഥലത്തിന്റെ കരം അടക്കാത്തവർ, അത്തരത്തിലുള്ള പല കാര്യങ്ങളാൽ ഒരുപക്ഷെ നമുക്ക് ആനുകൂല്യം തടസ്സപ്പെട്ടേക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.